ദേ ഞാനില്ലെന്നും കരുതി വേണ്ട അതിനെ നോപ്പിച്ചേക്കല്ലേ.
നീ എന്തിനാ പിള്ളേരോട് പറഞ്ഞാട്ട് വർത്തമാനം എന്നോട് പറയുന്നത്?
ആ രണ്ടെണ്ണം കൂടെ ഇപ്പൊ ഇങ്ങോട്ട് വരും. ഞാൻ ഉള്ളപ്പോഴത്തെ അവസ്ഥ എനിക്കറിയാം. അപ്പൊ ഞാൻ ഇല്ലാത്തപ്പോഴോ? പിള്ളേരെ എനിക്ക് പേടിയില്ല, നിങ്ങളെ എനിക്ക് പേടി.
നീ വേഗം പോകാൻ നോക്ക്.
കണ്ടോ ധൃതി, പിള്ളേരെ ഇങ്ങ് വന്നേ. ദേ രണ്ട് കണ്ണും ഇങ്ങേരുടെ മേൽ വേണം. കണ്ണ് തെറ്റിയാ ചാടിപ്പോവും.
രണ്ട് കണ്ണ് മതിയോ മമ്മി? അന്ന് എന്റെ ഒരു കണ്ണും ചേച്ചിയുടെ ഒരു കണ്ണും പോരെ? മറ്റേ കണ്ണുകൊണ്ട് ഞങ്ങൾക്ക് മൊബൈല് കാണാലോ.
ദേ നിങ്ങളെ കണ്ടല്ലേ പിള്ളേർ പഠിക്കുന്നത്. ആ ചേട്ടന്മാര് വന്നേ വല്ല പരിപാടി ഒപ്പിച്ചാലേ അന്നേരം എന്നെ വിളിച്ചോണം.
വേലയ്ക്ക് കൂലി വേണം.
ഞാൻ വരുമ്പോഴേ ഐസ്ക്രീം കൊണ്ടുവരാം.
പറഞ്ഞു പറ്റിക്കല്ലേ, കൊണ്ടുവരണം.
നീ എന്നെ ഓർത്തല്ലേ പഠിക്കുന്നത്, ഈ സന്തതികളെ ഓർത്ത് വേണം പഠിക്കാൻ. ഇനി മൊബൈലിൽ അവർ താരം വെക്കാല.
ഭയമല്ല, ജാഗ്രതയാ വേണ്ടേ. വൈഫൈ ഊരിയേ ഞാൻ ബാഗിനകത്താക്കിയിട്ടുണ്ട്.
പണി പാളി.
ഞാൻ കാരണം ഐസ്ക്രീം കിട്ടിക്കോട്ടെ, പകുതി എനിക്ക് തന്നേക്കണം.
ഒരു റിപ്പോർട്ട് ഞങ്ങളങ്ങ് എഴുതി കൊടുക്കട്ടെ.
അയ്യോ വേണ്ട.
രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ വേറെ പണിയൊന്നുമില്ലേ? ഇപ്പൊ തന്നെ ജോസിനെ വിളിക്കും. ചേട്ടന്മാരെ,
ഇതാ എങ്ങോട്ടാ രാവിലെ?
ഇതന്നെ ചേട്ടന്മാരിവിടെ ഇരുന്ന് പോയോ? കൂട്ടുകാരൻ അറിഞ്ഞില്ലേ? അല്ല നടുക്ക് കാണണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ അവനെ കൂടെ കൂട്ടി നശിപ്പിക്കാന്നല്ലേ നീ പറയുന്നത്, അതുകൊണ്ട് വിളിച്ചില്ല.
എന്നതേലും പുതിയ കോളൊപ്പിക്കാനുള്ള പരിപാടിയായിരിക്കും.
ഇതെവിടെ പോവാ ജോസില്ലേ?
വീട്ടിലോളം പോവുക. ജോസ് വീട്ടിലിരിപ്പുണ്ട്. ആ മനുഷ്യനോട് സമാധാനമായിട്ടിരുന്നോട്ടെ.
എന്നാ വേഗം പൊക്കോ, ബസ് വരാറായി, ഞങ്ങൾ പോവാ. വാടാ നമുക്ക് ഞാൻ വീട്ടിൽ പോയേക്കാം, വെറുതെ മനുഷ്യക്കെട്ട് പറയിപ്പിക്കാം.
ആ അങ്ങനെ നല്ല കാര്യം വല്ലതും ചെയ്യേ.
ഇന്ന് നമ്മൾ തകർക്കും.
ഇതുപോലെ ഒരു ദിവസം ഇനി കിട്ടിയാല അടിച്ചു പൊളിക്കണം ഇന്ന്. ജോസേ ജോസേ ജോസേ
ജോസേ ജോസേ ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ. ജോസേ ജോസേ ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ.
ജോസേ ജോസേ.
എന്നാ പറ്റി, എന്നാ പറ്റി, എന്നാ
ഒന്നാമനേ സബ രണ്ടാമന്യാ
ഒന്നാമയേശ രണ്ടാമയ്യാസ
എന്നാ കാര്യം പറ. നിങ്ങൾ കാര്യം പറ,
ഒന്നാമനേ സബ.
നിങ്ങൾ കാര്യം പറ, ഈ കിടന്ന് തുള്ളാതെ.
എടാ ഇന്ന് നിനക്ക് സാധനം കിട്ടുന്നതല്ലേ, നല്ല നമുക്ക് അടിക്ക് പൊളിക്കാടാ.
ഞങ്ങൾ വഴി വെച്ച് പുള്ളിക്കാരത്തെ കണ്ടായിരുന്നു.
അതാണ് അത്ര ഒരു കാര്യം. ഇവിടെ രണ്ട് CC camera വെച്ചാ അവള് പോയത്.
അത്ര ഉള്ള കാര്യം നമുക്ക് മെമ്മറി കാർഡ് ഊരാന്ന്.
അതല്ല, പിള്ളേര് രണ്ടെണ്ണം ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞത്.
അത് മെമ്മറിക്കാർ കൂടുന്നൊക്കെ എളുപ്പമല്ലേ? ചട്ടീസ് മേടിക്കാൻ പോവുമല്ലോ, അന്നേരം രണ്ട് ഐസ്ക്രീമിനും മേടിച്ചേക്കണം.
കിടിലൻ ഐഡിയ. തങ്കയണ്ണനെ സമ്മതിക്കണം. തങ്കയണ്ണൻ നമ്മ അണ്ണൻ. ഇല്ലുമിനാഷി ഇല്ലുമിനാഷി ഇല്ലുമിനാഷി.
നിങ്ങളങ്ങനെ അയ്യാടെ മീനാക്ഷി കഥ അറിഞ്ഞേ?
ഇങ്ങേരുടെ മീനാക്ഷി കഥയോ? ഞാൻ പാട്ട് പാടിയതല്ലേ, ഇപ്പോഴത്തെ ഹിറ്റ് പാട്ട് ഇല്ലുമിനാഷി ഇല്ലുമിനാഷി.
അത് ഇലൂമിനാട്ടി. ഞാൻ ഓർത്തതിനാണെന്നറിയോ, ഇയാളെ മീനാക്ഷി എന്ന് പറഞ്ഞൊരു ചേട്ടത്തിയും കൂടെ പണ്ട് നാട്ടുകാരവിടെ വളഞ്ഞു പിടിച്ചായിരുന്നു. ആ കഥയാണ് നിങ്ങൾ പറയാൻ പോകുന്നതെന്നല്ലേ ഞാൻ ഓർത്തത്.
അങ്ങനെ ഒരു സംഭവം നടന്നു, അത് എനിക്കറിയത്തില്ല. പറഞ്ഞേ കേക്കട്ടെ കേക്കട്ടെ.
ജോസേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചടക്കണ്ട കേട്ടോ.
ഇങ്ങേര് മറക്കാൻ ശ്രമിക്കുന്ന കാര്യമാണ്. ഞാനായിട്ട് ഇനി അത് പറഞ്ഞ് പരസ്യപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു തരാം.
ആ മതി മതി, അല്ലെങ്കിലും രണ്ടെണ്ണം കഴിച്ചേച്ച് പരദൂഷണം കേൾക്കുന്ന രസം.
Get ready, get ready. ജോസിന്റെ birthday പാർട്ടിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങട്ടെ.
അതിന് എൻ്റെ ബർത്ത്ഡേ ഇന്നൊന്നും അല്ലല്ലോ.
ബർത്ത്ഡേ പോലെ സന്തോഷമുള്ള ഒരു ദിവസമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. സന്തോഷ ജന്മദിനം ജോസിന്, സന്തോഷ ജന്മദിനം ജോസിന്, സന്തോഷ ജന്മദിനം ജോ.
നീ ചുമ്മാ സമയം കളയാതെ ഉണ്ടല്ലോ, കാര്യങ്ങൾ നീക്കാൻ നോക്ക്.
നാളത്തെ പോലെ മുങ്ങാൻ പറ്റുകയില്ല. രണ്ടുപേരും ഷെയർ ആദ്യം തന്നെ ഇടണം.
നല്ലൊരു ദിവസമായിട്ട് കണക്ക് പറയാ, കാശെടുത്ത് വീശ്.
വീശിട്ടാലും കുഴപ്പമില്ല, വീശിച്ചു പിന്നെ കാശ് ആ പോക്കറ്റിലോട്ട് തന്നെ പോകരുത്.
തമ്മിൽ തർക്കിച്ച് സമയം കളയരുത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഇങ്ങനെ ഒരു ദിവസം കിട്ടും.
സൂര്യഗ്രഹണം പോലെ ഇനി നമ്മുടെ കാലശേഷേ നടക്കുള്ളൂ.
എടി, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ കാണില്ല കേട്ടോ. ആ ജോസിനൊന്നും കൂട്ടിരിക്കണം. അവര് വേറെ എങ്ങോട്ടോ പോയതാ. കൂട്ടിരിക്കാവെന്ന് ചോദിച്ചപ്പം പറ്റുകയെന്ന് എങ്ങനെയാ പറയുന്നത്? അതുകൊണ്ട് ഞാൻ സമ്മതിച്ചാ. ദേ എന്റെ മീൻ വറുത്ത്, എന്റെ മീൻ വറുത്ത് അവിടെ ഇരിക്കണം. അത് ഞാൻ വൈകിട്ടത്തെ ചോറ് കൂട്ടിക്കോളാം.
ഇവിടെ ഊണൊന്നുമില്ല. അവൾ വൈകിട്ടത്തെ കൂട്ടി ഇട്ടാച്ചാ പോയിരിക്കുന്നത്. പിള്ളേർ രണ്ടു പ്രാവശ്യം കഴിച്ചു. ഇനിയിപ്പോൾ എൻ്റെ കാര്യം തന്നെ സംശയത്തില്ല.
നിങ്ങളകത്ത് വീട്, നമുക്ക് പാർസൽ മേടിക്കാന്ന്. ബിരിയാണി പോരെ?
1 ലിറ്റർ മേടിച്ചേക്കാം. പിന്നെ ഫോറായ ടച്ചിങ്സ്. ഓ, ഇന്നൊന്ന് അർമാദിക്കണം.
ആ പറമ്പിലെങ്ങാനും പോയിരുന്ന് അടിക്കാം. അല്ലെങ്കിൽ ഇന്നാളത്തെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ മുഴുവൻ വാള് വെച്ച് വൃത്തികേടാക്കിയത്?
അത് മതി, അത് മതി. പ്രകൃതിയുടെ മടിത്തട്ടി തന്നെ മതി. അതാണ് അതിൻ്റെ ഒരു സുഖം.
എന്നാ നിങ്ങൾ പോയി മേടിച്ചോണ്ട് പോവാ. ഞാൻ ഗ്ലാസ്സും ഒക്കെ കഴുകിയെടുത്ത് നമ്മുടെ സ്ഥലത്തോട്ട് വെക്കാം.
അത് വേണ്ട മോനെ, ഇതേ അങ്ങോട്ട് നമുക്ക് 3 പേർക്ക് ഒന്നിച്ചു പോവാം. അല്ലെങ്കിലേ ഷെയറിന്റെ കാര്യത്തിലൊക്കെ തർക്കം വരും. വേണ്ട.
തർക്കം വേണ്ട, ഐക്യമത്യം മഹാബലമെന്നല്ലേ. നമുക്ക് ഒരുമിച്ച് പോയി മേടിക്കാം. Follow me.
പെട്ടു.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ക്യാമറ ഉണ്ടെന്നോ?
ഇത് നിസ്സാരം, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. മക്കളെ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, ഞങ്ങളൊന്ന് പുറത്ത് പോയിച്ചു വരാം കേട്ടോ. മക്കൾക്ക് ഐസ്ക്രീം മേടിച്ചോണ്ട് വരാം.
കാശ് തന്നാ മതി, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഞങ്ങൾ പോയി മേടിച്ചോളാം.
അതിനെന്നാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ഇഷ്ടമുള്ള ഫ്ലവർ നിങ്ങൾ വാങ്ങിച്ചോ, പൈസ ഞാൻ തരാം. ഇതാ, ഹാപ്പി ആയില്ലേ? ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം കേട്ടോ. ഓക്കെ, ക്യാമറ ഓഫാക്കി നമുക്ക് പോയേക്കാം. ബാ.
അതെ, കലണ്ടറിൽ ഒന്ന് നോക്കിയിട്ട് പോക്കോ.
അതെന്തിനാ ഈ കലണ്ടറെ നോക്കുന്നത്?
ഒന്നാം തീയതിയാണ്, ഒന്നാം തീയതിയാണ്, മധുരം കഴിക്കണം.
ഒന്നാം തീയതിയാ, ഒന്നാം തീയതിയാ, മധുരം കഴിക്കണം.
അത് കൊള്ളാം, നല്ല പാട്ട്. ഒന്നാം തീയതിയാണ് ഇന്ന്, ഒന്നാം തീയതിയാണ് ഇന്നുമ്മ. ജോസേ, പണി പാളി. ഇന്ന് ഒന്നാം തീയതി, ഇന്നെവിടെ ബീവറേജ്?
ഇവന്റെ തുള്ളൽ കണ്ടപ്പോഴേ ഞാൻ ഓർത്ത എന്നതിൽ പണി കിട്ടും.
ഓ, ചുമ്മാ കൊതിപ്പിച്ചു. ചുമ്മാതെ അല്ല അവൾ എന്ന് തന്നെ വീട്ടിൽ പോയത്.
മക്കളെ, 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 ഇങ്ങോട്ട് വന്നേ. ഐസ്ക്രീം പിന്നെ മേടിക്കാം കേട്ടോ. ആ കാശിങ്ങ് തന്നേക്കോ.
റീഫണ്ടിങ് ഇല്ല, നോ റീഫണ്ടിങ്.
പിള്ളേരുടെ നല്ല കാലം, വെറുതെ കാശും പോയി.
ഞാനും നിന്റെ കൂടെ വരാം. നീ വീട്ടോട്ടിരുന്നാലേ അവള് കഞ്ഞി തരികയല്ല. നിന്റെ ഉള്ള പകുതിതാ.